ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൂൺ 26-ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധം 2 മില്യൺ പ്ലഡ്ജിന് വൻ ജനപിന്തുണ. എല്ലാ യാത്രകളും ലഹരിമുക്തമാവട്ടെ എന്ന മുദ്രാവാക്യവുമായി കോഴിക്കോട്ടെ ബസ്സുടമകളും ജീവനക്കാരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ പങ്കാളികളാകും.
ജില്ലയിലെ 20 ലക്ഷം മനുഷ്യർ ഒരുമിച്ച് ഒരേ സമയം വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുമ്പോൾ സംസ്ഥാനത്തിൽ തന്നെ അത് പുതിയൊരു ചരിത്രമാകും.
ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ 26-ാം തീയതി രാവിലെ 11:30 മണിക്ക് മുഖ്യമന്ത്രി ഈ വാചകം ചൊല്ലിക്കൊടുക്കും. 50,000-ത്തിലധികം ആളുകൾ, പാസഞ്ചർ ഞങ്ങളെ ബസ്സുകളിലുണ്ടാകും. ആയിരക്കണക്കിന് ബസ്സുകളിൽ ആ സമയത്ത് ഒരു മിനിറ്റ് നിർത്തണമെങ്കിൽ നിർത്തിയിട്ട്, അല്ലെങ്കിൽ ഓട്ടത്തിൽ അത് ചൊല്ലിക്കൊടുക്കാനും FM വഴിയും അത് മൊബൈൽ വഴിയും അത് ചൊല്ലിക്കൊടുക്കാനുള്ള ഏർപ്പാടുകൾ എല്ലാ ബസ്സുകളിലും ചെയ്തിട്ടുണ്ട്.
ജൂൺ 26-ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിക്കുന്ന 2 മില്യൺ പ്ലഡ്ജിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ പങ്കാളികളാകും. എല്ലാ യാത്രകളും ലഹരിമുക്തമാവട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കോഴിക്കോട്ടെ ബസ് ഉടമകളും ജീവനക്കാരും ജൂൺ 26-ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയിൽ പങ്കാളികളാകും.
നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരി മാഫിയക്കെതിരെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഈ വരുന്ന 26-ാം തീയതി നടത്തുന്ന ലഹരി മുക്ത പ്രതിജ്ഞയ്ക്ക് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കുന്നതാണ്.
ബസ് സ്റ്റാൻഡുകൾക്ക് പുറമെ സ്വകാര്യ ബസ്സുകളിലെ യാത്രക്കാർക്കും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ബസ് ഉടമകളും ജീവനക്കാരും നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
എന്റെ ബസ് സംഘടനയുടെയും അതുപോലെ തന്നെ എന്റെ ബസ്സിൽ ഞങ്ങളുടെ ബസ്സിന്റെ ജീവനക്കാരെ മുഴുവൻ പിന്തുണയും ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിനുണ്ടാവുന്നു. ഞങ്ങളുടെ ബസ്സിലൊക്കെ തന്നെ ആ ബസ് ഓടുന്ന സമയത്ത് ഒരു 11:30 ആവുന്ന സമയത്ത് ആ ബസ് നിർത്തിക്കൊണ്ട്, ആ ബസ്സിലെ ജീവനക്കാരെയും യാത്രക്കാരെയും നിർത്തിക്കൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ഈ പ്രതിജ്ഞ ചെല്ലിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുമെന്നും പറയുന്നു. ഇതിനെല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു.
സ്കൂളുകൾ, കോളേജുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, സാക്ഷരതാ പ്രവർത്തകർ, വിവിധ തൊഴിലാളി സംഘടനകൾ, സാംസ്കാരിക കൂട്ടായ്മകൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ചരിത്രപരമായ ക്യാമ്പയിനാണ് കോഴിക്കോട് ജില്ല സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നാടിനായി നാളേക്കായി ഒന്നിക്കാം എന്ന സന്ദേശവുമായാണ് 2 മില്യൺ പ്ലഡ്ജ് ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുന്നത്.